നമസ്കാരം. ഇന്ന് പടവുകളിൽ നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് പ്രസിദ്ധ സാംസ്കാരിക പ്രവർത്തകനും അഭിഭാഷകനും സുപരിചിത മുഖവുമായ ചാനൽ ചർച്ചകളിൽ കാണുന്ന അഡ്വക്കേറ്റ് ആഷി എന്ന് പറയുന്ന അദ്ദേഹമാണ്. ശ്രീ ആഷി അഡ്വക്കേറ്റ്, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. വക്കീലെ, സാംസ്കാരിക സാമൂഹ്യ മണ്ഡലങ്ങളിൽ സജീവമായി ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. ഈ വ്യക്തിത്വം സ്വമേധയാ ആർജിച്ചെടുത്ത ഒന്നാണോ അതോ പാരമ്പര്യമായി കിട്ടിയ കൈമുതലാണോ?
പാരമ്പര്യം നിഷേധിക്കാൻ പറ്റില്ല. പാരമ്പര്യമാണ് ഈ മേഖലയിൽ ശ്രദ്ധിക്കണമെന്നും സാമൂഹികമായ ഇടപെടൽ നടത്തുന്നതൊരു നിർബന്ധിതമായിട്ടുള്ള ജീവിതത്തിൻ്റെ ഭാഗമാണെന്നും എന്നെ പഠിപ്പിക്കുന്നത്.
അതെ അതെ.
അതൊരു ഞാൻ കാണുകയാണെങ്കിൽ അതിലൊരു ഓട്ടോമാറ്റിക് പ്രോസസ്സാണ്. ഞാൻ പഠിച്ചെടുത്തതല്ല, ജന്മന എൻ്റെ കൂടെ ഉള്ളതാണ്.
ആ
ആ വീട് സജീവമായ ഒരു രാഷ്ട്രീയ കേന്ദ്രമായിരുന്നു. എല്ലാവരുടെയും പ്രശ്നങ്ങൾ അവിടെ വരുമായിരുന്നു. നിരന്തരമായ വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു കുടുംബമായിരുന്നു.
ഒരു ഒരു അതെ അതെ അതെ
അപ്പോൾ അത് സ്വാഭാവികമായും എന്നിലത് വന്നതാണ്, ഞാൻ ആർജിച്ചെടുത്ത ഒന്നേ അല്ല അത്.
ഒന്നല്ല,
പക്ഷെ അതിനെ ഈ സാമൂഹിക വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തി കൂടുതൽ പഠനം നടത്താൻ ഞാനൊരു ശ്രമം നടത്തിയിട്ടുണ്ടെന്ന് മാത്രം.
തീർച്ചയായും.
എത്രത്തോളം വിജയിച്ചു എന്ന് എനിക്കറിയില്ല.
അതെ അതെ.
ഞാനൊരു ശ്രമം നടത്തിയിട്ടുണ്ട്, നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും സജീവമായിട്ട് അത് പുലർത്തിക്കൊണ്ട് പോരുന്നു സാമൂഹ്യ നീതിക്ക് വേണ്ടി.
തീർച്ചയായിട്ടും കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് ഒഴിച്ചു മാറ്റാൻ പറ്റുന്നൊരു കാര്യമല്ല. അത് അത് നമ്മൾ വേണ്ടെന്ന് വെച്ചാലും അത് നമ്മളെ വിവിധ തരത്തിൽ സ്വാധീനിച്ചുകൊണ്ടിരിക്കും.
തീർച്ചയായും.
ഇപ്പോൾ വിലക്കയറ്റം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലും പ്രതികരിച്ചില്ലെങ്കിലും നമ്മളതിൻ്റെ ഭാഗമാണ്. കൂടിയ വിലയ്ക്ക് നമ്മളത് വാങ്ങിച്ചേ പറ്റുള്ളൂ. അപ്പം നമ്മളത് ശ്രദ്ധിക്കുന്നതുകൊണ്ടെന്താ തെറ്റ്? അപ്പം നമുക്കതിൻ്റെ വസ്തുതകൾ മനസ്സിലാക്കുന്നതിനും വേണമെങ്കിൽ ഇടപെടുന്നതിനും അല്ലെങ്കിൽ ഇടപെടുന്നവരോടൊപ്പം സംഘം ചേരുന്നതിനും നമുക്ക് കഴിയും.
അതെ.
ആ അവസ്ഥ പലരും മാറ്റി നിർത്തുകയാണ്. ഇതെൻ്റെ സബ്ജക്റ്റല്ല എന്ന് തീരുമാനിക്കുമ്പോൾ നമ്മളെ തന്നെയാണ് നമ്മളൊരു സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നത്.
ആ വേർതിരിവ് സൃഷ്ടിക്കുന്നത് ഉണ്ട്
അതെ, അത് അത് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്ന ഒരു ക്രൈമാണ്. ജനാധിപത്യ രാജ്യത്തിൽ ജനങ്ങൾക്ക് ഒരുപാട് അവകാശങ്ങളും അധികാരങ്ങളുമുണ്ട്. ഇവിടെ ജനമാണ് രാജാവ്. പക്ഷെ ജനം ആ നിലവാരത്തിനകത്ത് ഉയർന്നിട്ടില്ലെങ്കിൽ അവിടെ മറ്റു പലരുമായിരിക്കും പിന്നെ ഭരണകർത്താക്കൾ, ജനത്തിന് പങ്കുണ്ടാവില്ല.
വരുന്നത്.
നിർഭാഗ്യവശാൽ ജനം അത് അത്തരം അവസ്ഥ ചില ആളുകൾക്ക് സമ്മാനിക്കുകയാണ്. അത് തെറ്റാണ്. ജനം ചെയ്യുന്നൊരു ക്രൈമാണ് യഥാർത്ഥത്തിൽ അത്.
ജനത്തിൻ്റെ ഒരു വലിയ ഈ നിസ്സംഗത വലിയൊരു വിപത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും.
തീർച്ചയായിട്ടും നിസ്സംഗത എന്ന് പറയുന്നത് നമ്മളൊറ്റയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ഇതൊക്കെ വലിയ വലിയ വിഷയമല്ലേ എന്ന് തോന്നുന്നിടത്താണ് ഈ പ്രശ്നം. ഈ ഇപ്പം ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരം നടന്നിട്ടുണ്ട്, ഒരു മനുഷ്യൻ ഒറ്റയ്ക്കല്ല നടത്തിയിട്ടുള്ളത്, അല്ലല്ല, നൂറുകണക്കിന് കോടി ജനങ്ങൾ അതിലുണ്ട്.
മഹാത്മാഗാന്ധി ഒറ്റയ്ക്കല്ലായിരുന്നു,
നമുക്ക് പേരറിയാത്ത എത്രയോ പേരുകൾ ഇടയ്ക്ക് വെച്ച് വീണു പോവുകയും മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അവരൊന്നും പേരും മേൽവിലാസവും ചിത്രം പോലും നമുക്കില്ല.
വിസ്മൃതിയിലാണ്ടവരാണ്.
അതെ, അവരുടെയൊക്കെ സംഭാവന അല്ലെങ്കിൽ അവരുടെയൊക്കെ ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ സ്വാതന്ത്ര്യം നേടുന്നത്. അതുപോലെയാണ് ഈ ഓരോ സമരവും. ഇപ്പോൾ കർഷക സമരങ്ങൾ നടത്തിയിട്ടുണ്ട്, നമ്മൾ കണ്ടതാണ്.
അതെ അതെ, മഹാരാഷ്ട്രയിലെ കർഷക സമരം
അതെ, മഹാരാഷ്ട്രയിലും രാജസ്ഥാനിലൊക്കെ നടന്നിട്ടുള്ള, ഡൽഹിയിലേക്ക് നടന്നിട്ടുള്ള കർഷക സമരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
മാർച്ച്.
അവിടെ കൃഷി ചെയ്യുന്ന കർഷകർ അവരുടെ ഉൽപ്പന്നങ്ങൾക്കും അവരുടെ അധ്വാനത്തിനും ഒരു വിലയുമില്ലാതായപ്പോൾ അവർ പിന്നെ തിളച്ചുമറിയുന്ന ടാറിലൂടെ നഗ്നപാതരായിട്ട് സമരം ചെയ്യുകയാണ്. അവരുടെ കാൽ പൊട്ടി രക്തം ഒലിക്കുന്നതൊക്കെ നമ്മളിവിടെ ഷെയർ ചെയ്തു.
പക്ഷേ
പക്ഷെ അവരുടെ അതേ പ്രശ്നമല്ലേ നമുക്കിവിടെ ഉള്ളത്. ഇവിടെ നാളികേരത്തിന് വിലയില്ല, അടയ്ക്കയ്ക്ക് വിലയില്ല, നെൽകൃഷി കർഷകൻ കുഴപ്പത്തിലാണ്. പക്ഷെ നമ്മൾ പ്രതികരിക്കില്ല, നമ്മൾ അതിനോട് അനുതാപം പ്രകടിപ്പിക്കും വീട്ടിലിരുന്ന്.
അതെ,
അതാണ് പ്രശ്നം.
എല്ലാവരും ഈ ഇത്തരം പ്രതികരണങ്ങളൊക്കെ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒതുക്കുന്നവരായി മാറുന്നു മലയാളി.
അത് വലിയ ചെലവില്ലാത്തൊരു കാര്യമാണല്ലോ.
ചെലവില്ല അത്.
അധ്വാനമില്ല, വിയർക്കണ്ട, വെയിൽ കൊള്ളണ്ട, പൊടിയും മഴയും കൊള്ളണ്ട, സുഖം, പിന്നെ ഒരു ആത്മസംതൃപ്തിയുണ്ട്. ഞാൻ പ്രതികരിച്ചു.
അതെ അതെ, ആ ഒരു ഇത്.
അതെ,
Doctor Baba Saheb B R Ambedkar Indian ഭരണഘടന ശില്പിയാണല്ലോ. അത് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു ജഡ്ജ്മെൻറ്റും ഉണ്ടായി. ഇപ്പോൾ ശബരിമല പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയം, സ്ത്രീകൾക്ക് കയറാം. വക്കീൽ, ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയ്ക്ക് എന്താ അതിൻ്റെ ഒരു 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 പരിപ്രേക്ഷ്യം അഭിഭാഷകൻ എന്നുള്ള നിലയ്ക്ക്?
അല്ല, അഭിഭാഷകൻ എന്നുള്ള നിലയ്ക്കല്ല, അതൊരു പൊതുവിഷയമാണ്.
അതെ അതെ,
സ്ത്രീകളുടെ അവകാശവും അവരുടെ തുല്യനീതിയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ശബരിമല വിധി എന്ന് പറയുന്നത് ഒരു പ്രത്യേകമായ ഒരു സംവിധാനത്തിൽ ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായ ഒരു കാര്യമല്ല, തുടർന്ന് വരുന്ന നിരവധിയായിട്ടുള്ള കാര്യങ്ങളുടെ ഭാഗമായിട്ടാണ്. ഇപ്പം ഈ പിന്നെ സ്വത്തവകാശം ക്രിസ്ത്യാനികൾക്കിടയിൽ പാരമ്പര്യ സ്വത്തവകാശം സ്ത്രീകൾക്കുണ്ടായിരുന്നില്ല. അത് ഇതുപോലൊരു വിധിയിലാണ് സുപ്രീം കോടതി സ്ഥാപിച്ചു കൊടുക്കുന്നത്. മേരി റോയ് വേഴ്സസ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് അരുന്ധതി റോയിയുടെ അമ്മയാണ് മേരി റോയ്.
ആ മേരി റോയ്
ആ അന്ന് മുതൽക്കാണ് സ്ത്രീകൾക്ക് പാരമ്പര്യ സ്വത്തവകാശം ഉണ്ടാകുന്നത്. മുത്തലാഖ്, മുസ്ലിം സ്ത്രീകൾക്കിടയിലെ ബന്ധം ഏതു സമയവും അവർ പോലും അറിയാതെ ഒഴിവാക്കുന്നതിനുള്ള ഒരു സംവിധാനമായിരുന്നു മുത്തലാഖ്. അത് സുപ്രീം കോടതി നിരോധിക്കുന്നു. ഇപ്പം നിയമം വന്നു. അപ്പം ഇങ്ങനെ പലതരത്തിൽ വരുന്നതിൻ്റെ തുടർച്ചയായിട്ടുള്ള കാലാനുസൃതമായ ചില പുതുക്കലുകളാണ്. ആ പ്രോസസ്സാണ് ശബരിമലയുടെ കാര്യത്തിൽ നടന്നത്. പിന്നെ ഈ ശബരിമല വിധി വന്നതിന് ശേഷമാണ് രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളത്. അത് നിയമമല്ല, അത് രാഷ്ട്രീയമാണ്.
നിയമമാണ്. ആഹാ,
ശബരിമല വിധി വരുന്നതിന് മുമ്പും ഈ വാദം വർഷങ്ങളോളം സുപ്രീം കോടതിയിൽ നടക്കുന്ന കാലത്തും ഈ രാഷ്ട്രീയ കോലാഹലങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
പത്ത് പന്ത്രണ്ട് വർഷമായി നടക്കുന്ന ഒരു അല്ലേ
ആ വിധി വന്ന ആ ദിവസം പോലും ഇന്ന് സമരം ചെയ്യുന്ന മുഴുവൻ ആളുകളും ഈ വിധിയെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്.
സ്വാഗതം
അപ്പോൾ ഇത് രാഷ്ട്രീയം, അത് നിയമമല്ല. നിയമപരമായ തുല്യനീതി പറയുന്നുണ്ട്. ഭരണഘടനയുടെ പലി പതിനാലാം അനുച്ഛേദത്തിലും പതിനേഴാം അനുച്ഛേദത്തിലും ഒക്കെ നിയമപരമായിട്ടുള്ള തുല്യനീതി പറയുന്നുണ്ട്. ജാതി, മതം, ദേശം, ഭാഷ, ലിംഗം ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു വേർതിരിവും പാടില്ലെന്ന് പറയുന്നുണ്ട്. ആ അർത്ഥത്തിലാണ് നമ്മളതിനെ സമീപിക്കേണ്ടത് സമീപിക്കേണ്ടത്.
കാണുന്നത് ആ ഒരു ആ ഒരു കൺസെപ്റ്റിൽ വേണം നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കാണേണ്ടത് എന്ന് തന്നെയാണ് അടിയുറച്ച വിശ്വാസം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം വിശ്വാസം എന്ന് പറയുന്നത് പലപ്പോഴും അടിസ്ഥാനമല്ല. വിശ്വാസത്തെ വിശ്വാസമായി കൊണ്ടു നടക്കുമ്പോൾ വിശ്വാസം നൂറ് ശതമാനം ശരിയാണ്.
അതെ
വിശ്വാസത്തെ മറ്റൊരു വിശ്വാസത്തെ മറികടക്കാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ അത് നിയമപരമായ വിശ്വാസമായിരിക്കാം, മനസാക്ഷിയോടുള്ള വിശ്വാസമായിരിക്കാം. മറ്റൊന്നിനെ മറികടക്കുന്നതിനോ ആധിപത്യം സ്ഥാപിക്കുന്നതിനോ വേണ്ടി ഒരു വിശ്വാസത്തെ ഉപയോഗിക്കുമ്പോൾ ആ വിശ്വാസം തെറ്റെന്ന് വരും. ഇപ്പോൾ ഗുജറാത്ത് കലാപത്തിൽ ഹിന്ദു വിശ്വാസികൾ മുസ്ലിം മതസ്ഥർക്കെതിരായിട്ട് ആക്രമണം നടത്തി. വിശ്വാസമായിരുന്നു, അതിനെ നമ്മൾ വിശ്വാസമെന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ കഴിയില്ല, അത് തെറ്റാണ്.
അതെ അതെ
അപ്പോൾ വിശ്വാസം വിശ്വാസമായിട്ടിരിക്കുമ്പോഴാണ് വിശ്വാസത്തിനും മതത്തിനും അതിൻ്റേതായ എൻറ്റിറ്റി ഉണ്ടാവുക. വിശ്വാസം മതവും മറ്റു ചില ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ നിർണയ രൂപത്തിൽ നിന്ന് വഴിമാറി സഞ്ചരിക്കുമ്പോൾ സ്വാഭാവികമായും മറ്റെല്ലാത്തിനും സംഭവിക്കുന്നത് പോലെയുള്ള ചില വേർതിരിവുകൾ അവിടെ ഉണ്ടാവും.
ഉണ്ടാവുന്നു.
അപ്പോൾ ചർച്ചയ്ക്ക് വിധേയമാവും. ചർച്ച വരുമ്പോൾ ഇത് മതമാണ്, വിശ്വാസമാണ്, നിങ്ങൾ ചർച്ച ചെയ്യരുത് എന്ന് പറയാനൊന്നും ആർക്കും അവകാശമില്ല.
അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരനുകൂടി സുഖമായി ഭവിച്ചിടണമെന്ന് ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഗുരുദേവൻ്റെ ദർശനം എത്ര കണ്ട് ഇപ്പോൾ പ്രസക്തമാവുന്നു? ഇപ്പോഴല്ല, എപ്പോഴും പ്രസക്തമാണ്
ഗുരു ഗുരുദേവൻ്റെ ദർശനമാണല്ലോ ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ.
പ്രസക്തമാണ്. അതെ, മനുഷ്യത്വമാണ് എൻ്റെ മതം.
അതേ അല്ല, അതിലാരും കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ ഇവർ ദുർവ്യാഖ്യാനം ചെയ്യുന്നിടത്താണ്. ഇപ്പോൾ ബി ഡി ജെ എസ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇതിനകത്ത് ആചാരങ്ങൾ സംരക്ഷിക്കണമെന്ന് പറയുന്നു. ബി ഡി ജെ എസ് അവർ യഥാർത്ഥത്തിൽ ശ്രീനാരായണീയരാണ് ശ്രീനാരായണീയരാണ്.
ശ്രീനാരായണീയരാണ്.
അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തിയപ്പോൾ ഗുരുദേവൻ ഏത് ആചാരം സംരക്ഷിച്ചത്? ആചാരം ലംഘിച്ചതാണ് ലംഘിച്ചതാണ്.
അതെ അതെ, ആചാരലംഘനമാണ് നടന്നത്.
അന്ന് സവർണരുടെ മർദ്ദനം ഏൽക്കുന്നതിൽ നിന്ന് ആ കീഴ്ജാതിക്കാരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് നിങ്ങളുടെ ശിവനല്ല, ഈഴവ ശിവനെയാണ് എന്നൊരു ന്യായം പറഞ്ഞത്.
ഈഴവ ശിവന്. അതെ അതെ,
പക്ഷേ യഥാർത്ഥത്തിൽ അത് ആചാരത്തിൻ്റെ ലംഘനമായിരുന്നു, അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
പിന്നീട് നടത്തിയ ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തി, മുഹൂർത്തം നോക്കിയല്ല പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറയുന്നത് ഏത് മതത്തിൻ്റെ ആചാരപ്രകാരമാണ് അങ്ങനെ കഴിയുക?
അതെ അതെ, മനുഷ്യത്വമാണ് മതം.
കഴിയുന്നില്ല, ഇല്ല. അപ്പോൾ അവർ അത് പറയുന്നു. ഇത് തന്നെയാണ് പിന്നെ മന്നത്ത് പത്മനാഭൻ നടത്തിയിട്ടുള്ളത്. പെരുന്ന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പുല ഇരിക്കെ പുല ലംഘിച്ച് കേസിന് വിധേയനായ വ്യക്തിയാണ് മന്നത്ത് പത്മനാഭൻ.
മന്നത്ത് പത്മനാഭൻ.
എന്നിട്ട് ആ കേസ് സ്വന്തമായി നടത്തി സവർണർക്കുള്ള പുലയും കീഴ്ജാതിക്കാർ എന്ന് വെച്ചാൽ നായന്മാരുൾപ്പെടെ താഴോട്ടുള്ള ജാതിക്കാരുടെ പുലയും ഒന്നാണെന്ന് സ്ഥാപിച്ച് വിധി വാങ്ങിച്ച മനുഷ്യനാണ് മന്നത്ത് പത്മനാഭൻ.
അതെ അതെ,
ആ എൻ എസ് എസ് ആണ് ഇപ്പോൾ ആചാര സംരക്ഷികളെന്ന് പറയും. ഇത് വിരോധാഭാസമാണ്.
വായിച്ചാൽ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പോൾ പ്ര പ്രഖ്യാപിത നയം ഒന്നാവുകയും അത് മാറ്റപ്പെടുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും സമൂഹത്തിന് മുമ്പിൽ അവരുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടും. അത് ഇവർക്ക് മാത്രം. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ഒരു നയം പ്രഖ്യാപിക്കുന്നു, വേറൊന്ന് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന വിശ്വാസ്യതയുടെ പ്രശ്നമുണ്ട്. സി പി എം ആയിരുന്നാലും കോൺഗ്രസ് ആയിരുന്നു, ബി ജെ പി ആയിരുന്നു, അതങ്ങനെയാണത് വരിക.
ഒരു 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 മാറ്റം അനിവാര്യമാണ് എന്തായാലും,
അല്ല, മാറ്റം അനിവാര്യമല്ല, മാറ്റം ഒരു യാഥാർത്ഥ്യമാണ്.
യാഥാർത്ഥ്യമാണ്.
യാഥാർത്ഥ്യമാണ്, അനിവാര്യതയൊന്നുമില്ല, അത് യാഥാർത്ഥ്യമാണ്. നമ്മളതിനെ ഉൾക്കൊള്ളുന്നു, മാറുന്നതിനനുസരിച്ച് നമ്മൾ മാറുന്നുവോ എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോൾ ചില ആളുകൾ വീട്ടിൽ ടി വി വെക്കില്ല, ആചാരമാണെന്ന് പറയും.
ആ
ടി വി പാടില്ല, ക്യാമറ പാടില്ല, എന്നിട്ട് മൊബൈൽ ഫോണിൽ സെൽഫി എടുത്ത് ഫേസ്ബുക്കിലും വാട്സപ്പിലും പോസ്റ്റ് ചെയ്യും. അപ്പോൾ ആചാരം അവിടെ പോയി. അപ്പോൾ മാറ്റങ്ങൾ, അത് മാറ്റമാണ്. പിന്നീട് ഈ വരുന്ന പിന്നെ ഫേസ്ബുക്ക്, വാട്സപ്പ് അല്ലെങ്കിൽ സെൽഫികൾ എന്ന് പറയുന്നതൊക്കെ മാറ്റമാണ്. ആദ്യത്തെ ഫോണിൽ സെൽഫി എടുക്കാൻ സംവിധാനങ്ങളില്ല, ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല, ആ ഒരു കാലം ഉണ്ടായിരുന്നു. സാംസ്കാരിക മേഖല, ഇപ്പോൾ തൃശ്ശൂരാണ് വക്കീലിൻ്റെ ഒരു പ്രവർത്തന കേന്ദ്രം.
അതെ,
അവിടെ സാംസ്കാരിക മേഖലയിലും സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിലൊക്കെ എത്ര ഇപ്പോൾ എങ്ങനെയൊക്കെയുള്ള പ്രാതിനിധ്യമാണ് അവിടെ ഇടപെട ഇടപെട ഇടപെടുന്നത്?
അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല നമ്മൾ ഇടപഴകുക എന്ന് പറയുമ്പോൾ ഞാനൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ജോലി, ആ അതെ അതെ അതെ
എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ ആ ജോലിയാണ്. കാരണം അതെൻ്റെ ജീവിതമാർഗമാണ്.
ജോലിയാണ്, അതെ
മാത്രമല്ല ഞാൻ ഒരുപാട് അധ്വാനിച്ച് നേടിയിട്ടുള്ളതാണ്.
അതെ അതെ
പ്രൊഫഷൻ എന്ന് പറയുന്നത് മറ്റൊരു ജോലി പോലെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ അല്ലെങ്കിൽ പിറ്റേ ദിവസം ഒന്നാം തീയതി ശമ്പളം തരുന്നൊരു ജോലിയല്ല അഭിഭാഷക വൃത്തി.
അല്ല അല്ല അതെ അതെ
അപ്പോൾ അതിലെ ഒന്ന് പച്ച പിടിക്കുക, ജോലി ചെയ്യാൻ അറിയുക എന്നൊക്കെ പറയുന്നത് വലിയ അധ്വാനത്തിൻ്റെ ഭാഗമായിട്ടാണ്.
അതെ അതെ
അപ്പോൾ അതിൻ്റെ ഒരു ബന്ധം, ആത്മബന്ധം എനിക്ക് ആ പ്രൊഫഷനുമായിട്ടുണ്ട്.
ഉണ്ട്,
അത് കഴിഞ്ഞിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനവും മറ്റു കാര്യങ്ങളും ഉള്ളൂ. അത് പിന്നെ മേഖലയില്ല. അപ്പോൾ പൊതുരംഗത്ത് നമ്മളിങ്ങനെ ഇടപെടുന്നു എന്നുള്ളതുകൊണ്ട് പല കാര്യങ്ങളിലും പ്രവർത്തനങ്ങളിലും ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ട് പോലും പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
കഴിയാറുണ്ട്,
അതൊരു സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് അങ്ങനെ ഒരു സംഘടനാപരമായിട്ടുള്ള പ്രവർത്തനമെന്നില്ല. അത് ഞാൻ നാട്ടിൽ താമസിക്കുന്ന പ്രദേശത്താണ് ഞാൻ അത്തരം കാര്യങ്ങളിൽ ഇടപെടാറ്.
ചെയ്യാറ് വീടിൻ്റെ അടുത്ത്
വീടിൻ്റെ അടുത്ത് ആനക്കരയിൽ, ആനക്കരയിൽ തന്നെ.
ആനക്കര തന്നെ. ആനക്കര അപ്പോൾ വക്കീലിൻ്റെ ഒരു പ്രദേശം എന്ന് പറഞ്ഞാൽ ആനക്കര വടക്കത്ത് തറവാട്, അതുപോലെ സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ടുള്ള ധാരാളം ആളുകളുടെ ഒരു ഒരു വലിയ പ്രദേശം.
അതെ.
ആനക്കരയെക്കുറിച്ച് ബാല്യകാലങ്ങളിലും ഒക്കെ ഒരു
അല്ല, ആനക്കര എന്ന് പറയുന്നത് ആനക്കര ബാല്യകാലം എന്ന് പറഞ്ഞാൽ ആനക്കരയെ സംബന്ധിച്ച് ആനക്കരയിലിരുന്ന് ആനക്കര സ്കൂളിലെ പുസ്തകത്തിൽ പഠിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ.
ആ അതെ അതെ സുശീലാമയൊക്കെ, ആ ആ എ വി കുട്ടിമാളമ്മ
അതൊരു വലിയ സംഭവമാണ്. ആനക്കര വടക്കത്തെ തറവാട്ടിനെ കുറിച്ച്, അതെ, സുജ ക്യാപ്റ്റൻ ലക്ഷ്മിയും കുട്ടിമാളു അമ്മയും അവർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള അവരുടെ പിന്നെ പങ്കാളിത്തത്തെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുന്നത് ഈ വടക്കത്തെ തറവാടിൻ്റെ തൊട്ടപ്പുറത്തെ പറമ്പിലുള്ള സ്കൂളിലിരുന്നിട്ടാണ്. അതൊരു അസുലഭ സൗഭാഗ്യമാണ്.
സ്കൂളിലിരുന്നിട്ടാണ്.
അതുപോലെ തന്നെ എം ടി വാസുദേവൻ നായരെ കുറിച്ച് നമ്മൾ അറിയുന്നത് തൊട്ടിപ്പുറത്തിരുന്നിട്ടാണ്.
എം ടി കൂടല്ലൂർ, അതെ അതെ ആ വീടിൻ്റെ അടുത്താണല്ലോ അല്ലേ?
ആ അത് അത് സ്വാഭാവികമായും നമ്മൾ എന്താ പറയുക, അതൊരു വലിയ ഭാഗ്യമാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഇപ്പോൾ ഈ എം ടിയുടെ പുസ്തകങ്ങൾ, എം ടിയുടെ പുസ്തകങ്ങൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു രൂപം നിങ്ങൾക്കറിയാലോ. പക്ഷേ അതിനേക്കാൾ രസകരമായി വായിക്കാവുന്ന കുറേ ഉണ്ട്. ഇപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറുടെ പുസ്തകം നമുക്ക് രസകരമായിട്ട് വായിക്കാൻ കഴിയും.
അതെ അതെ
അകലെയുള്ള ചില പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഇടുക്കിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു അധ്യാപകൻ, ആനക്കര ഗവൺമെൻറ് സ്കൂളിലാണ് അദ്ദേഹം.
ആ
അദ്ദേഹം ഒരു ദിവസം ആ ഒരു പുസ്തകം എടുത്ത് പോകുമ്പോൾ, മുഹമ്മദ് ബഷീറിൻ്റെ അല്ല വേറൊരു പുസ്തകം എടുത്തിട്ട് ഞാൻ പോകുമ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് എം ടിയെ വായിക്കാതെ നിങ്ങൾ ഇതൊക്കെയാണോ വായിക്കുന്നത് എന്ന് ചോദിച്ചു.
ആ ആ അത് ആ
അപ്പോൾ അത് ശരിക്കും ഒരു ഒരു ഷോക്കായിരുന്നു നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അതെ അതെ
കാരണം നമ്മൾ അത്തരത്തിൽ അത്രത്തോളം വായിക്കണമെന്ന് അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ഇത്രത്തോളം പ്രാധാന്യം ഒരു പുറം ലോകത്തുണ്ട് എന്ന് നമുക്കറിയുന്നതിനുള്ള വിവരം അന്നില്ല.
സ്വീകാര്യത അന്നില്ല അന്നില്ല.
അല്ല, അത് അന്നില്ല അന്നില്ല ഞാൻ അറിഞ്ഞിട്ടില്ല, മറ്റുള്ളവർക്ക് അറിയുന്നുണ്ടാവും.
ആ അതെ
പക്ഷേ ഒരു കുട്ടി എന്നുള്ള നിലയ്ക്ക്, ഒരു സ്കൂൾ വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് എനിക്ക് അത്രത്തോളം അറിയില്ല.
അതെ അതെ
പിന്നെയാണ് നമ്മൾ പറയും നമ്മുടെ നാടിൻ്റെ ഒരു മഹത്വം അത്രത്തോളം മറ്റ് ഉയർന്നതാണ്.
ഉയർന്നതാണ്. അതെ അതെ
മറ്റുള്ളവർ പോലും സ്വപ്നം കാണുന്ന പല ആളുകളും അവരുടെ പ്രവൃത്തികളും അവരുടെ ജോലി ഇതൊക്കെ ഇവിടെയുണ്ട് എന്ന്, സൃഷ്ടികൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് തീർച്ചയായിട്ടും ഒരു അഭിമാനകരമായിട്ടുള്ള നിമിഷം തന്നെയാണ്.
നിമിഷം തന്നെയാണ് നമ്മുടെ ബാല്യകാലങ്ങൾ. ഇപ്പോൾ നീള നീള ഒരു വലിയ ജീവിതത്തിൽ അതെ അതെ അവിടെയാണ് തൃത്താലയിലാണ് പറയിപെറ്റ പന്തിരുകുലത്തിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത്.
അതെ അതെ, സംസ്കാരത്തിൻ്റെ ഭാഗമാണ് സംസ്കാരം എല്ലാം. അതെ, അതവിടെയാണ്.
അതും
കാരണം അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഈ നാനാത്വത്തിൽ ഏകത്വം എന്നൊക്കെ നമ്മൾ പറയുന്ന പല കാര്യങ്ങളുണ്ട്. അതുപോലെ ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരായിട്ട് പൊരുതുന്നത്.
ഉച്ചനീചത്വങ്ങൾ
ഇപ്പം ആനക്കര വടക്കത്ത് തറവാട്ടിൽ അന്ന് എന്ന് വെച്ചാൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ്, എന്ന് വെച്ചാൽ പിന്നെ സ്വാതന്ത്ര്യമൊക്കെ കിട്ടുന്നതിന് മുമ്പുള്ള കാലത്ത് പോലും പിന്നെ ഈ താഴ്ന്ന ജാതിക്കാർക്ക് ഭക്ഷണം കൊടുക്കുന്ന സ്ഥിതിയുണ്ടായിരുന്നു. പറയിപെറ്റ പന്തിരുകുലം എന്ന് പറയുന്നത് കൊടുക്കുന്ന മെസ്സേജ് അതാണ്, വിവിധ ജാതിയിൽ ഒരമ്മ പെറ്റ മക്കൾ വിവിധ ജാതിയിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ്.
പല പല ഗോത്രങ്ങളായി തിരിയുകയും അല്ലേ?
അതെ, അല്ല, ഏത് ഗോത്രങ്ങളിലായിരുന്നാലും അവരേത് ജീവിതചര്യ ആചരിച്ചാലും അവരേത് മതത്തിൻ്റെയോ ജാതിയുടെയോ വിശ്വാസത്തിൻ്റെ ഭാഗമായിരുന്നാലും അവരേത് ഭക്ഷണം കഴിച്ചാലും അവരേത് വസ്ത്രം ധരിച്ചാലും ഒരമ്മയുടെ മക്കളാണ്.
അതെ, മക്കൾ
അതാണ് തൃത്താലക്കാരൻ്റെ ചരിത്രം, പറയിപെറ്റ പന്തിരുകുലം എന്ന് പറയുന്നത്.
പന്തിരുകുലം തീർച്ചയായും. അപ്പോൾ നമ്മൾ സത്യത്തിൽ വക്കീലിൻ്റെയൊക്കെ ചർച്ച, അപ്പോൾ advocate Jayasankar, advocate Ashi, advocate Prashanth ഒക്കെ തുടങ്ങിയിട്ടുള്ള ആളുകൾ ഈ ചർച്ചകളിൽ കാണുമ്പോൾ പ്രേക്ഷകർ, ഇപ്പോൾ നമ്മളൊക്കെ സത്യത്തിൽ ഈ ടി വി കാണുന്ന ന്യൂസ് അവർ എന്ന് പറയുന്ന ഒരു ഇത് കാണുന്ന, അപ്പോൾ ഈ ചർച്ചയുടെ ഒരു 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 രൂപം എങ്ങനെയാണ്, എങ്ങനെയാണ് അതിൻ്റെ ഒരു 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 സിസ്റ്റം വരുന്നത്? അത് നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ഒരു രസത്തിന് വേണ്ടി ചോദിക്കുകയാണ്. അത് അത് ഒന്ന്
അല്ല, അതിൽ അത് പക്ഷേ അങ്ങനെ ഒരു സിസ്റ്റം ഒന്നുമില്ല.
ആ
ഇതിപ്പം കറണ്ട് അഫയർ ആണെന്നുള്ളതുകൊണ്ട് മുൻകൂർ തയ്യാറാക്കിയിട്ടുള്ള ഒരു പരിപാടി ആയിരിക്കില്ല.
ചോദ്യം ആയിരിക്കില്ല.
സ്വാഭാവികമായിട്ട് അന്നുണ്ടാകുന്ന അന്ന് വലിയ ചർച്ചയിലേക്ക് വരുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയമോ നിയമപരമായിട്ടുള്ളൊരു വിഷയമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും ചർച്ച. അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ ഇത് കൃത്യമായി മനസ്സിലാക്കുന്നവർക്ക് അതിനകത്ത് പങ്കെടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ എത്രത്തോളം നന്നായി ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ അത്രേ പറ്റുള്ളൂ അവർ പറയുന്നത്.
അതെ,
അപ്പം ആ ചർച്ചയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ ഈ അന്തിച്ചർച്ചകളെന്ന് പറഞ്ഞിട്ട് മാത്രം ഒഴിവാക്കേണ്ടതല്ല.
ഒഴിവാക്കേണ്ട കാര്യമില്ല.
എല്ലാ തരം ആളുകളും ഉണ്ടാവും. അവർ വിവിധ മേഖലയെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ആളുകളായിരിക്കും. അവർക്ക് അവരുടെ ഭാഗം പറയേണ്ടി വരും. അതിനെ നമ്മളവരെ കുറച്ച് കണ്ടിട്ട് കാര്യമൊന്നുമില്ല, അത് അവരുടെ ചുമതലയാണ്.
ഇല്ല ഇല്ല,
നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്ന മേഖലയെ പിന്നെ ന്യായീകരിക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സംസാരിക്കുക, അല്ലെങ്കിൽ അവരുടെ വേർഷൻ പറയുക എന്നുള്ളത് അവരുടെ ചുമതലയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത്തരം ചർച്ചകൾ വരും. അപ്പോൾ ഇതിൽ കാര്യഗ്രാഹ്യം ഉണ്ടാക്കി പറയുക എന്നുള്ളതാണ്.
അതെ
അഭിഭാഷകർ എന്നുള്ള നിലയ്ക്ക് നമുക്കുണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പരിമിതി എന്ന് പറയുന്നത് വ്യക്തമായി പറയേണ്ട ഒരു ബാധ്യതയുണ്ട് നിയമപരമായിട്ടുള്ള നിയമപരമായി.
തീർച്ചയായും നിയമപരമായിട്ട്
അതൊരു വക്കീലത് പറഞ്ഞു എന്നാണ് പറയുക.
അതെ
അത് ഞങ്ങൾ അഭിഭാഷകർക്കൊക്കെ വരുന്ന ഒരു പ്രശ്നമാണ്. ഒരു നിയമപ്രശ്നത്തിലൊരു അഭിപ്രായം ചോദിക്കുമ്പോൾ നാളെ തിരുത്താവുന്ന ഒരു അഭിപ്രായം എന്ന് പറയാൻ പറ്റില്ല പറ്റില്ല സ്ഥായിയാണ്.
പറ്റില്ല, നിയമം സ്ഥായിയാണ്.
അപ്പം നിയമപരമായി കൃത്യമായ ഒരു അഭിപ്രായം പറയണം എന്നുള്ള ഒരു കാര്യമുണ്ട്. പിന്നെ അത് രാഷ്ട്രീയ, നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുകയും സമൂഹത്തിലെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നിയമപരമായ കാര്യങ്ങളും രാഷ്ട്രീയപരമായ കാര്യങ്ങളും ഇതിനോട് കൂട്ടിയിണക്കാൻ പറ്റൂ. സി, നമ്മൾ ഈ ഈ സമൂഹത്തിലെ ഒരു സാമൂഹിക ജീവിതത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള സംവിധാനങ്ങളാണ് ഇതെല്ലാം.
അതെ
നിയമവും രാഷ്ട്രീയവും ഗവൺമെൻറ്റും കോടതിയെല്ലാം, അതൊന്നും വേറെയല്ല.
അല്ല, അത് തീർച്ചയായും
അപ്പോൾ ഇത് ഇതിനോട് ബന്ധപ്പെടണം. ഇതിനോട് ബന്ധപ്പെടുത്താൻ കഴിയുന്നിടത്താണ് ഓരോ അത്തരം പൊതു ചർച്ചകളിൽ പങ്കെടുക്കുന്നവരുടെ വിജയമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും. ഇപ്പോൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഇടതുപക്ഷ സഹയാത്രികൻ എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ ജനുവരി ഒന്നിന് വനിതാ മതിൽ ഉയരുകയാണ്. ഈ വനിതാ മതിലിൻ്റെ ഒരു പ്രത്യയശാസ്ത്ര സമീപനം ഒരു ഇത് താങ്കൾ ഒന്ന് വിശദീകരിച്ചാൽ അതിൻ്റെ ഒരു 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 സമീപന.
അല്ല, അത് അത് ഔദ്യോഗിക ഔദ്യോഗികമായിട്ട് വിശദീകരിക്കപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. അതൊരു സർക്കാർ പദ്ധതിയും കൂടെയാണ്.
തീർച്ചയായും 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 ലക്ഷ്യം
നവോത്ഥാനമാണ് അതിൻ്റെ മുദ്രാവാക്യം. നവോത്ഥാനം എന്ന് പറയുന്നത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് ഒരു സ്ഥലത്ത് അവസാനിച്ചു എന്ന് പറയാൻ വേണ്ടി കഴിയില്ല.
കഴിയില്ല
ഓരോ കാലഘട്ടത്തിലും വരുന്ന സംവിധാനങ്ങൾക്കനുസരിച്ചിട്ട് മാറേണ്ടിയിരിക്കുന്നു. പക്ഷേ സമീപകാലത്ത് ഈ പിന്നെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ആളുകൾ കൂടുതൽ വരികയും അത്തരം പ്രസ്ഥാനങ്ങൾ രൂപപ്പെടുകയുമാണ്. പുതിയ പുതിയ പ്രവാചകരെയും പുതിയ പുതിയ പ്രഭാഷകരെയും ഒക്കെ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കാണുന്നു.
ഖുർആനിലും ബൈബിളിലും ഗീതയിലും ഒന്നും പറയാത്ത പുതിയ പുതിയ കണ്ടെത്തലുകൾ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥ മതം ഇതന്നതാണ്, യഥാർത്ഥ വിശ്വാസം ഇന്നതാണ് എന്ന് വിശ്വാസിയെ നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. ഇവിടെ എല്ലാ മതങ്ങളും ഉണ്ട്. ഇപ്പോൾ മുസ്ലിം മതം മാത്രമുള്ള സ്ഥലത്താണെങ്കിൽ അത് മാത്രം പറഞ്ഞാൽ മതി, ഹിന്ദു മതം മാത്രമുള്ളൊരിടത്ത് അത് മാത്രം പറഞ്ഞാൽ മതി. പക്ഷേ ഇവിടെ എല്ലാ മതസ്ഥരും ഉള്ളതുകൊണ്ട്, എല്ലാ വിശ്വാസികളും ഉള്ളതുകൊണ്ട് അവർക്ക് തുല്യനീതി ഉറപ്പാക്കുക എന്നുണ്ട്.
പക്ഷേ ഇതൊരു നിയമം മൂലമോ ഒരു പോലീസിങ് മുഖേനയോ അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല.
ഈക്വൽ ജസ്റ്റിസ് ആണ്
ആ വേണം. അപ്പോൾ ധാർമ്മിക ബോധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് പറ്റും. സാമൂഹിക ബോധവും ധാർമ്മിക ബോധവും ഉണ്ടാവേണ്ടതുണ്ട്. നമ്മൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് നമുക്ക് തോന്നേണ്ടതുണ്ട്. നിയമമോ കോടതിയോ അല്ല പറയേണ്ടത്. അങ്ങനെ പറഞ്ഞ് തിരുത്താൻ കഴിയില്ല.
കഴിയില്ല.
നമ്മൾ മാതൃകാപരമായി ശിക്ഷിക്കുക എന്നാണ് പറയുക. എന്താ മാതൃകാപരം?
ആ ആ
ഇയാളെ ശിക്ഷിക്കുന്നത് കൊണ്ട് മറ്റൊരാൾക്കത് മാതൃകയാവണം എന്നുള്ളതാണ്.
മാതൃകയാണോ?
ഒരു ക്രിമിനൽ കേസിലെ പ്രതിയെ തൂക്കിക്കൊല്ലുമ്പോൾ അയാളെ തൂക്കിക്കൊല്ലുകയാണ്, അയാളെ ജീവിതം അവിടെ അവസാനിച്ചു. അതുകൊണ്ട് അത്തരം ക്രൈമുകൾ പിന്നെ ഉണ്ടാവില്ല എന്ന് പറയാൻ കഴിയുമോ? ഇല്ല.
ഇല്ല ഇല്ല,
അപ്പോൾ ഈ തൂക്കിക്കൊല എന്ന് പറയുന്നത് മറ്റൊരുത്തനുള്ള ശിക്ഷയാണ്. അവൻ ഭയപ്പെടുക അല്ലെങ്കിൽ അവനത് ബോധ്യപ്പെടുക എന്നുള്ള, അതാണ് മാതൃകാപരമായിട്ടുള്ള ശിക്ഷ എന്ന് പറയുന്നത്.
അത് കാണണം.
അപ്പം മാതൃകാപരമായ രീതിയിൽ കാര്യങ്ങൾ നടപ്പിലാക്കുക, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അതിത്തരം നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കണം. ഇവിടെ സ്ത്രീകളുടെ അവകാശങ്ങൾ, സ്ത്രീകൾക്കെതിരായിട്ടുള്ള കടന്നുകയറ്റങ്ങൾ, പെൺകുട്ടികളെ പോലും ക്രൂരമായിട്ട് പീഡിപ്പിക്കുക, പിന്നെ ഈ സൈബർ ഇടങ്ങളിൽ ഇവരെ കച്ചവടത്തിന് വയ്ക്കുക, ആ അതിൽ നടത്തുന്ന സംഘടിതമായിട്ടുള്ള അക്രമങ്ങൾ, ഇതെല്ലാം ഉണ്ട്.
ആക്രമിക്കും.
ആൾക്കൂട്ടാക്രമം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ അട്ടപ്പാടിയിൽ മധുവിനെ ആൾക്കൂട്ടം ആക്രമിച്ചു കൊന്നു എന്ന് പറയും. യഥാർത്ഥത്തിൽ പിന്നെ എത്രയോ ആൾക്കൂട്ട അക്രമത്തിന് വിധേയമായിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് ആൾക്കൂട്ട ആക്രമണത്തിന് വിധേയമായിട്ട് എത്ര സ്ത്രീകൾ ഇവിടെ ആത്മഹത്യ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ആൾക്കൂട്ട കൊലപാതകമാണ്.
അതെ,
അപ്പോൾ ഇതിനെയൊന്നും വേർതിരിക്കാൻ പറ്റില്ല. ഇതൊക്കെ എല്ലാം ഒരേ തരം ഇടപെടലുകളാണ്, ക്രിമിനലുകളുടെ ഇടപെടലുകളാണ്. അറിഞ്ഞോ അറിയാതെ നമ്മളൊക്കെ ചിലപ്പോൾ അത് ലൈക്ക് അടിച്ചും ഷെയർ ചെയ്തൊക്കെ അതിൻ്റെ ഭാഗമായി എന്ന് വരാം.
പോകുന്നുണ്ട്,
അത്തരം കാര്യങ്ങളിൽ ഒരു അവബോധം സൃഷ്ടിക്കുന്നതിന്, ചർച്ചകൾ സൃഷ്ടിക്കുന്നതിന് ഇത്തരം പ്രസ്ഥാനങ്ങൾക്ക് കഴിയും.
കഴിയും.
അതുകൊണ്ട് അത് വിജയിക്കണം എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായും തീർച്ചയായും.
ആ അത് അതിനെ ഏതർത്ഥത്തിൽ സമീപിക്കുന്നു, അതിൻ്റെ രാഷ്ട്രീയം ഏതർത്ഥത്തിൽ ചർച്ച ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും അതിൻ്റെ വിജയം. മതിലിൽ എത്ര ആൾ പങ്കെടുത്തു എന്നുള്ളതല്ല അതിൻ്റെ വിജയം.
അല്ല അല്ല, ഒരു കൺസെപ്റ്റ്, ഒരു ആശയം മുന്നോട്ട് വയ്ക്കുകയാണ്.
അതെ, മതിലിൽ പത്ത് കോടി ജനം പങ്കെടുത്തു, അതല്ല വിഷയം. അല്ലെങ്കിൽ മതിലെവിടെയെങ്കിലും പൊളിഞ്ഞു അതുകൊണ്ട് ഇത് പരാജയപ്പെട്ടു, അതല്ല വിഷയം. ഈ പ്രസ്ഥാനം ഉണ്ടാക്കുന്ന സാമൂഹിക ഇടപെടൽ എത്രത്തോളം ആണ്, അത് എത്രത്തോളം ഈ പിന്നെ നവോത്ഥാന പ്രസ്ഥാനങ്ങളെയും ചർച്ചകളെയും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ വിജയം.
തീർച്ചയായും അതിൻ്റെ ഒരു വിജയമായിട്ട് കാണുന്നത് അത്തരത്തിലുള്ള ഒരു ജനപങ്കാളിത്തത്തിൽ കൊണ്ടും അത് പ്രസക്തമാവുന്നുണ്ട്.
അതായിരിക്കും.
പക്ഷേ എന്നിരുന്നാലും അത് അതിൻ്റെ ഒരു നയമാണ്, ആശയമാണ്, നിർബന്ധമാണ്.
അതെ, ആ ജനപങ്ക് ജനപങ്കാളിത്തം നിർബന്ധമാണ്. കാരണം ജനപങ്കാളിത്തമാണല്ലോ അതിൻ്റെ ഒരു വിഷയം.
വിജയം വിജയം
പക്ഷേ ജനപങ്കാളിത്തത്തിനപ്പുറം അതിൽ അതിൻ്റെ രാഷ്ട്രീയം എത്രത്തോളം ചർച്ച ചെയ്യപ്പെടുന്നു, അത് എത്രത്തോളം ജനങ്ങൾക്കിടയിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടുന്നു, അതാണ് അതിൻ്റെ വിജയം.
അതാണ്.
അതാണ് അതിൻ്റെ വിജയം.
വക്കീല് നിയമം പഠിച്ചത് കോളേജ് ലോ അക്കാഡമിയിലായിരുന്നു.
തിരുവനന്തപുരത്ത് ലോ അക്കാഡമിയിൽ.
ആ കാലത്ത് ഒരുപാട് വലിയ വലിയ സമ്പർക്കമൊക്കെ അല്ലേ? നല്ല അതെ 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 അതെ
ആ ഉണ്ട്, നല്ല കോളേജായിരുന്നു, ഒരുപാട് സമ്പർക്കങ്ങളുണ്ടായിരുന്നു. പിന്നെ ആ കാലത്ത് പിന്നെ ഞാൻ അന്ന് തിരുവനന്തപുരത്ത് ജോലി ചെയ്യായിരുന്നു. സഖ വി എസിൻ്റെയൊക്കെ കൂടെ ജോലി ചെയ്തിരുന്നൊരു കാലത്തായിരുന്നു ഞാൻ പഠിച്ചിരുന്നത് പഠിച്ചിരുന്നത് അപ്പം കോളേജിലുള്ള ബന്ധത്തേക്കാൾ കൂടുതൽ ആ പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിലിരുന്നിട്ടുള്ള ബന്ധങ്ങളാണ് ഒരുപക്ഷെ നമ്മളെ ഈ സാമൂഹിക രംഗത്തൊക്കെ പരിചയപ്പെടുത്തുന്നത്.
പഠിച്ചിരുന്നത് അക്കാഡമിയിൽ സെക്രട്ടേറിയറ്റിൽ രംഗത്ത് സജീവാക്കിയത്.
അവിടെയുള്ള വളരെ മുതിർന്ന ആളുകളാണ് നമ്മളോട് അത് ചെയ്യൂ, ഇത് വായിക്കൂ, ആ വിഷയം എടുക്കൂ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പരിശീലിപ്പിക്കുന്നത്.
അതെ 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 അതെ
അത് അത് അതിൻ്റെയൊക്കെ ഫലമാണ് ഇങ്ങനെ ഇരുന്ന് പറയാൻ കഴിയുന്നത്.
തീർച്ചയായും.
ഇപ്പോൾ ഭാര്യയുടെ ചെർപ്പുളശ്ശേരി അടുത്ത് കാറൽമണ്ണയിലാണ് അല്ലേ?
അതെ അതെ.
ഭാര്യയുടെ പേര് സൗമ്യ.
സൗമ്യ. രണ്ട് കുട്ടികൾ. മൂത്ത ആൾ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു, രണ്ടാമത്തെ ആൾ പിന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എന്ത് ചെയ്യുന്നു? തൃശ്ശൂർ തന്നെ പഠിക്കുന്നു, ആനക്കരയിലാണ് പഠിക്കുന്നത്.
അല്ലല്ല, നാട്ടിൽ ആനക്കരയിലാണ്. അവരെ തറവാട്ടിൽ അച്ഛനോട് അമ്മ ഒഴിവുള്ള ദിവസങ്ങളിൽ.
അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം നാട്ടിൽ വരും, ഒഴിവുള്ള ദിവസങ്ങൾ. അച്ഛൻ സഖാവ് എം ചന്ദ്രൻ, ചന്ദ്രേട്ടനാണ്. ചന്ദ്രേട്ടൻ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറുമാണ്.
അതെ.
ആ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു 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 ബൂസ്റ്റിങ് വെച്ചാൽ മകൻ എന്നുള്ള നിലയ്ക്കുള്ള ഒരു അച്ഛനോടുള്ള ആ ഒരു പിതൃവാത്സല്യം, അങ്ങനെ അതിന് അത് നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി ചോദിക്കുകയാണെന്ന് തോന്നു തോന്നരുത്.
അല്ല, അങ്ങനെയല്ല. ഇതിലിപ്പോൾ നിങ്ങളെ യഥാർത്ഥത്തിൽ അത് ചോദിച്ചതിൽ എനിക്ക് മനസ്സിലായില്ല.
അതെ അതെ, നമ്മുടെ അതെ അതെ ആ
പക്ഷേ അച്ഛൻ്റെ അർത്ഥത്തിലൊരു ബൂസ്റ്റിംഗ് ഒന്നുമില്ല.
ഇല്ല ഇല്ല ആ തീർച്ചയായും തീർച്ചയായും,
അച്ഛൻ അത്തരം കാര്യങ്ങളിലൊന്നും കേട്ടോ. അച്ഛൻ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. നമുക്ക് പറയാം, നമുക്ക് എഴുതാം, അത് ഇങ്ങനെ സംസാരിക്കാവൂ, ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല, ഇന്നത് പറയാൻ അങ്ങനെ അങ്ങനെയില്ല അങ്ങനെയില്ല.
അതെ അതെ, സ്വതന്ത്രമായി. അതെ
നമ്മുടെ ചിന്തകളിൽ ഇടപെടാറില്ല.
അതെ അതെ
പക്ഷേ പിന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ റോൾ മോഡൽ അച്ഛനാണ്.
അതെ അതെ തീർച്ചയായും,
കാരണം സ്വന്തം വീട്ടിൽ ഇത്രയും വലിയൊരു മനുഷ്യനുള്ളപ്പോൾ വേറൊരു റോൾ മോഡലിനെ അന്വേഷിക്കേണ്ട ആവശ്യമില്ല ആവശ്യം
അതെ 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 വക്കീലിൻ്റെ മാത്രമല്ല, ധാരാളം ആളുകളുടെ അദ്ദേഹം പറയാറ്.
അത് പിന്നെ പലരും പറയുന്നത് അതെനിക്ക് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്.
അതെ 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 അതെ, നന്മയുള്ള ഒരാളാണ്.
മറ്റു പലരും പല സ്ഥലത്ത് നമ്മൾ ചെല്ലുമ്പോൾ ആ ചന്ദ്രേട്ടൻ്റെ മകനാണ്.
അതെ അതെ, മകൻ എന്നുള്ളതൊക്കെ കേൾക്കാനൊരു സുഖമാണ്, പക്ഷെ എന്നാലും സത്യത്തിൽ അതാണ് സത്യം.
അതെ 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 അത് അതുകൊണ്ട് അത് തർക്കമില്ല അത്തരം കാര്യങ്ങൾ. പിന്നെ പൊതുവിഷയങ്ങളിലെല്ലാം ഒരു നിഷ്പക്ഷമായിട്ടുള്ള നിലപാടുകൾ അച്ഛൻ സ്വീകരിക്കാറുണ്ട്. അതിന് അംഗീകാരം അച്ഛന് കിട്ടാറുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഏത് വിഷയത്തിലൊരു ഒരു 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 കാര്യത്തെ സമീപിക്കണം എന്നുള്ളതിനെയൊക്കെ സംബന്ധിച്ച് എനിക്ക് പ്രത്യേകിച്ച് ട്രെയിനിങ് ഒന്നും തന്നിട്ടില്ലെങ്കിലും അതാണ് എൻ്റെ മോഡൽ.
അതെ അതെ, മോഡൽ ഇരകളോടൊപ്പം നിൽക്കുക എന്നുള്ള ഒരു ഒരു കൺസെപ്റ്റ് അങ്ങനെ കൂടി വേണേ.
ഇരകൾക്കാണ് സഹായം വേണ്ടത്.
അതെ അതെ അതെ, നിൽക്കുക എന്നുള്ള നീതികേട ഡ്യൂട്ടിയാണ്, സാഹചര്യം
ഇരകളോടൊപ്പം നിൽക്കുക എന്ന് പറയുന്നത് ഒരു ഡ്യൂട്ടിയാണ്, നമ്മുടെ സൗജന്യമൊന്നുമല്ല. കാരണം ഈ ഈ പിന്നെ നടക്കാൻ വയ്യാത്ത ഒരാൾക്കാണ് നമ്മൾ കൈ കൊടുക്കേണ്ടത്, ലിഫ്റ്റ് ചെയ്യേണ്ടത്.
സഹായം കൂടുക, അപ്ലിഫ്റ്റ് ചെയ്യുക അല്ലേ, കൈപിടിച്ചുയർത്തുക.
അല്ലാത്ത ആൾക്ക് നമ്മുടെ സഹായം ആവശ്യമില്ല, ഇല്ല.
ഇല്ല ഇല്ല,
പക്ഷെ നിർഭാഗ്യവശാൽ നമ്മൾ അവർക്കാണ് കൈ കൊടുക്കുക.
അതെ അതെ
അത് അവർക്കൊരു അധികപ്പറ്റാണ്, അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല.
അതെ അതെ,
പക്ഷേ വയ്യാത്തൊരാൾക്കാണ് നമ്മൾ കൈ കൊടുക്കുന്നത്, അത് അവൻ്റെ ഓർമ്മയിൽ നിന്നുണ്ടാവും.
തീർച്ചയായും തീർച്ചയായും,
കാരണം അയാൾ അയാളത് ഡിസർവ് ചെയ്യുന്നു.
അതെ അതെ
ആ അത് തിരിച്ചറിയാൻ ചിലപ്പോൾ നമുക്ക് പറ്റില്ല.
അതെ അതെ.
അവിടെയാണ് കുഴപ്പം പറ്റുന്നത്.
ഡോ ഇപ്പോൾ അഭിഭാഷകൻ നിലയ്ക്ക് ഡോക്ടർ ബി ആർ അംബേദ്കർ വളരെ പണ്ട് പറഞ്ഞിട്ടുണ്ട്, to help the needy people എന്നാണ് പറഞ്ഞത് അല്ലേ?
ആ അല്ല, എല്ലായിടത്തും എല്ലാ സിസ്റ്റവും അങ്ങനെയാണ്.
അങ്ങനെയാണ് അങ്ങനെയാണ്.
ആ എല്ലാ സിസ്റ്റവും അങ്ങനെയാണ്.
അതെ അതെ
ഇപ്പോൾ ജാതിയായാലും മതങ്ങളായിരുന്നാലും അതിലെ ഏറ്റവും സഹായം ആവശ്യമുള്ളവനെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് രൂപീകരിക്കപ്പെടുന്നത്. ഭരണകൂടങ്ങൾ അതിനു വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ കോർപ്പറേറ്റുകളും വലിയ വൻകിട മത്സരങ്ങളും നടക്കുമ്പോൾ അവർ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഇതിനെ സ്വാധീനിച്ചെടുക്കും.
അതെ അതെ,
അപ്പോൾ ആ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടും, മറ്റുള്ളവർക്ക് കൊടുക്കില്ല. അങ്ങനെയാണ് സിസ്റ്റത്തെ അട്ടിമറിക്കും.
തീർച്ചയായും
ഇപ്പോൾ ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാം. ഇപ്പോൾ ഈ പിന്നെ മധ്യപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെ അധികാരത്തിൽ വന്നതിന് ശേഷം കാർഷിക വായ്പകൾ എഴുതിത്തള്ളി നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
എഴുതിത്തള്ളി രാഹുൽ ഗാന്ധി ആ ചെയ്തിട്ടുണ്ട്,
ആ എല്ലാ അല്ല കേരളത്തിലും ചെയ്തിട്ടുണ്ട്. എല്ലാ ഗവൺമെൻറ്റുകളും ചെയ്യുന്നതാണ്. ഇടതുപക്ഷം ചെയ്യാറുണ്ട്, ചെയ്യാറുണ്ട്.
ഇടതുപക്ഷം ചെയ്യാറുണ്ട്.
നമ്മളതിനെ വളരെ ഗ്ലോറിഫൈ ചെയ്യാറുണ്ട്. ഇത് യഥാർത്ഥത്തിലൊരു ആചാരമാണ് എൻ്റെ അഭിപ്രായത്തിൽ, തെറ്റായ ഒരു ആചാരമാണ്. കാർഷിക കടം എഴുതി തള്ളുകയല്ല വേണ്ടത്, കാർഷിക കടം വീട്ടാൻ കർഷകനെ പ്രാപ്തനാക്കുകയാണ് വേണ്ടത്.
പ്രാപ്ത
അതിനെക്കുറിച്ച് ചർച്ചയില്ല, ഇല്ല.
ഇല്ല ഇല്ല
കോടികൾ കണക്കിൽ രൂപ പിന്നെ പൊതുഖജനാവിൽ നിന്നെടുത്ത് കർഷകരുടെ കടമടച്ചു കൂട്ടുന്നു, ഒരു കാര്യമില്ല. ആർക്കാ ലാഭം? ആ ബാങ്കുകൾക്ക് ലാഭം.
ആ കർഷകന്
കർഷകനെന്ത് ലാഭം? ഒരു ലാഭവുമില്ല. അയാൾ ആ വായ്പ എടുത്തതിൻ്റെ കെടുതികളെല്ലാം അനുഭവിച്ച് മരണത്തോട് അടുത്ത് നിൽക്കുമ്പോഴാണ് സർക്കാർ പോയി ഈ വായ്പ വീട്ടുന്നത്.
അതെ അതെ അതെ
അതുകൊണ്ട് ഒരു ലാഭവും കർഷകനില്ല.
അത് പറയുമ്പോൾ വക്കീലേ, ഇന്ത്യൻ കർഷകൻ കടത്തിൽ ജനിച്ച് കടത്തിൽ വളർന്ന് കടത്തിൽ മരിക്കുകയാണ് എന്നാ പറയുന്നത് കർഷകരെ കുറിച്ച്.
അല്ല, ഇന്ത്യ കാർഷിക മേഖലയാണ് ഇന്ത്യയുടെ നട്ടെല്ല് എന്നാണ് ഇന്ത്യൻ എക്കണോമി പറയുന്നത്.
നട്ടല് എക്കണോമി പറയുന്നത്. അതെ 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 അതെ
അതെ, കർഷകരില്ലാതെ എവിടെയില്ലാതല്ല.
ഇല്ല ഇല്ല അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്
അതെല്ലായിടത്തും വലിയ അമേരിക്കയിലെ കർഷകർക്കുണ്ട് അല്ലേ? ചൈനയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക.
കർഷകരുണ്ട്.
ലോകത്തെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയാണ് ചൈന.
ആ ചൈന
പക്ഷേ കാർഷിക മേഖലയിൽ ഒരു കോംപ്രമൈസും ഇല്ല.
അതെ
അപ്പോൾ ഇവർ എന്നാൽ ഈ കാർഷികോൽപ്പന്നങ്ങൾക്ക് ഏതിനെങ്കിലും വിലക്കുറവുണ്ടോ?
ഇല്ല ഇല്ല
ഉള്ളി ഇരുപത്തഞ്ച് പൈസയ്ക്ക് വിൽക്കുന്നു എന്ന് പറയുന്നു. നിങ്ങളെന്താ അമ്പത് പൈസയ്ക്ക് ഉള്ളി മേടിക്കൂ, അല്ലെങ്കിൽ ഒരു രൂപയ്ക്ക് മേടിക്കൂ, അല്ലെ രണ്ട് രൂപയ്ക്ക് മേടിക്കൂ, കിട്ടില്ല.
പേടിക്കൂ, കിട്ടില്ല.
അപ്പോൾ ഇടനിലക്കാരുടെ ചൂഷണമുണ്ട്.
അതെ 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 അതെ
അതാണ് അവസാനിക്കേണ്ടത്. അതാണ് സർക്കാരുകളുടെ ലക്ഷ്യമാക്കേണ്ടത്.
അതെ
അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ ഏത് മേഖലയിൽ ഇടപെടണമെന്നും ആർക്കാണ് സഹായം കൊടുക്കേണ്ടതെന്നുള്ള തെരഞ്ഞെടുപ്പുകളുടെ പ്രാധാന്യം വരുന്നത്.
ആ തീർച്ചയായും വിലയേറിയ ഒരു സമയമാണ് അഡ്വക്കേറ്റ് ആഷി എന്ന് പറയുന്ന സാംസ്കാരിക രംഗത്ത് സജീവമായ അഭിഭാഷകൻ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് സുപരിചിതമായ മുഖമാണ് അഡ്വക്കേറ്റ് ആഷിയുടേത്. അദ്ദേഹം നമ്മുടെ പടവുകളിൽ ഇന്ന് അതിഥിയായെത്തിയതിൽ അദ്ദേഹത്തിന് നന്ദി. നന്ദി, നമസ്കാരം.
സന്തോഷം.
Thank you.